അപ്പോൾ എല്ലാവർക്കും welcome back again. ഇന്നൊരു simple recipe കാണിക്കുന്നത്. ഇതാണ് നമ്മളെ റെസിപ്പി. ഒന്നുമല്ല, നമ്മളെ പൂളക്കിഴങ്ങ് അഥവാ കപ്പ കൊള്ളി അതും ചിക്കനും വെച്ചിട്ട് ഒരു അടിപൊളി റെസിപ്പിയാണ്. സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള പൂളക്കിഴങ്ങ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് കഴുകി ചെറിയ പീസാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഉടഞ്ഞ് കിട്ടണം, അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പാകം നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് നന്നായിട്ട് വേവിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ ഒരു 6 വിസിൽ വരെ കൊടുത്തിട്ട് പുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചോറാടിനായിട്ട് മുന്നേ തന്നെ നന്നായിട്ട് ഉടച്ച് കട്ടകളൊക്കെ ഉടച്ച് റെഡിയാക്കി വെക്കണം. അടുത്തത് ഇനി ചിക്കനും കൂടി വേവിച്ച് റെഡിയാക്കാനുണ്ട്. അപ്പോൾ 2 കുക്കർ ഉണ്ടെങ്കിൽ രണ്ടും അപ്പുറത്തും ഇപ്പുറത്തും ചെയ്യാവുന്നതാണ്. ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല, രണ്ടും സെപ്പറേറ്റ് ആണ്. അപ്പോൾ ആദ്യം പൂളക്കിഴങ്ങ് വേവിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചിക്കനാണ് നോക്കുന്നത്. ചിക്കന് ഞാൻ 1 kg എടുത്തിട്ട് ഫുൾ എടുത്തിട്ടില്ല. ചിക്കൻ എടുക്കുമ്പോൾ മാക്സിമം അതിൻ്റെ എല്ലുള്ള പീസ് എടുക്കാൻ നോക്കുക, അതാണ് ടേസ്റ്റ് കൂടുക. ഞാൻ എല്ലൊടുക്കനും കൂടി വേവിച്ച് റെഡിയാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ അതിൻ്റെ കുറച്ച് എല്ലുള്ള പീസ് നോക്കിയെടുത്തിട്ട് നല്ല ചെറിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ കുരുമുളക് പൊടിയും കുറച്ച് വെള്ളവുമാണ് മാത്രമേ ഉള്ളൂ. അത് വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ചിക്കനും റെഡി ആയതിനു ശേഷം ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. അത് ചൂടായി വരുമ്പോൾ സവോള നന്നായി കനം കുറച്ച് അരിഞ്ഞതാണ്. അതിലേക്ക് 2 പച്ചമുളക്, എരിവ് ഇഷ്ടമാണെങ്കിൽ മാത്രം രണ്ടെണ്ണം എടുത്താൽ മതി, ഇല്ലെങ്കിൽ ഒരു പച്ചമുളകിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ അതും ആഡ് ചെയ്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇത് കളർ ചേഞ്ച് ചെയ്യാൻ നിൽക്കണ്ട, ഒന്ന് വഴറ്റുന്നത് കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് ചിക്കനും വേവിച്ച് വെച്ച പൂളക്കിഴങ്ങും ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ സവോള ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഒരു വലുതെടുത്താൽ മതി, ഇല്ലെങ്കിൽ ഒരു പകുതി എടുത്താലും മതി. അപ്പോൾ അതിലേക്ക് ഇതാ ചിക്കന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കാണുമ്പോൾ നിങ്ങൾക്കറിയാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചിക്കൻ്റെ എല്ലും മീറ്റും തമ്മിൽ നന്നായിട്ട് വിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ വേവിച്ചെടുക്കണം ചിക്കൻ, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ചിക്കൻ്റെ സ്റ്റോക്ക് ഞാൻ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി യോജിപ്പിച്ചെടുക്കുകയാണ്. എന്നിട്ട് മാറ്റി വെച്ച ഉടച്ച് വെച്ചിരിക്കുന്ന പൂളക്കിഴങ്ങും അതും ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ നല്ല കട്ടിയിൽ പിഴിഞ്ഞെടുത്തതാണ്. അപ്പോൾ ചിക്കനും പൂളക്കിഴങ്ങും നന്നായിട്ട് മിക്സ് ചെയ്ത് വരുമ്പോൾ അതിലേക്ക് ഈ തേങ്ങാപ്പാൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ തേങ്ങാപ്പാലിൽ ഇത് നന്നായിട്ട് യോജിപ്പിച്ച് വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നോക്കിയിട്ട് ആഡ് ചെയ്യാവുന്നതാണ്. വേറെ സ്പൈസസ് ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. ഉപ്പും കുരുമുളകും പിന്നെ ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇത് നല്ല ജീരകം പൊടിച്ചതാണ്. ഒരു 1 ടേബിൾ സ്പൂൺ ഫുള്ള് നല്ല ജീരകത്തിൻ്റെ പൗഡർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് സ്കിപ്പ് ചെയ്യരുത്, ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇതിൻ്റെ ടേസ്റ്റ് വരുമ്പോഴാണ് നമുക്ക് ഈ ഒരു റെസിപ്പി കറക്റ്റ് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ അതും അവസാനം കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ റെസിപ്പി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കി നോക്കാം.
അധികം ചേരുവകളൊന്നും ആവശ്യമില്ലാണ്ട് വളരെ സിമ്പിളായിട്ട് തന്നെ വീട്ടിലുണ്ടാക്കാൻ, കുറച്ച് സമയം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു വട്ടം കഴിച്ചാൽ പിന്നെ ഉണ്ടാക്കാൻ തോന്നുന്ന, ഞാൻ ഗ്യാരണ്ടി പറയുകയാണ്, പിന്നെ എന്തായാലും ഉണ്ടാക്കാൻ തോന്നും, അത്രയ്ക്ക് ടേസ്റ്റുള്ള റെസിപ്പിയാണ്. അപ്പോൾ റെസിപ്പി ഇഷ്ടമായി കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതേപോലത്തെ simple റെസിപ്പിയായിട്ട് വരാൻ നോക്കുക. ബൈ.